Aadujeevitham എന്ന ചിത്രത്തിൻ്റെ 4 ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷനും അതോടൊപ്പം തന്നെ മമ്മൂക്ക ഹരിഹരൻ ടീമിൻ്റെ ചരിത്ര സിനിമയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 3 ദിവസത്തെ ചിത്രത്തിൻ്റെ വേൾഡ് വൈഡ് കളക്ഷനും അതോടൊപ്പം തന്നെ നാലാമത്തെ ദിവസത്തെ അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ എമൗണ്ട് എല്ലാം ചേരുന്ന സമയത്ത് തന്നെ 50 CRൽ ഇടം പിടിച്ചിരിക്കുകയാണ് വേൾഡ് വൈഡ് എന്ന് പൃഥ്വിരാജ് മൂവിയായ Aadujeevitham. ഒഫീഷ്യൽ അപ്ഡേറ്റ് തന്നെയാണ് പൃഥ്വിരാജ് ഇൻസ്റ്റാഗ്രാമിലൂടെയും FBയിലൂടെയും പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നാലാം ദിവസമായ ഇന്നത്തെ ചിത്രത്തിൻ്റെ വേൾഡ് വൈഡ് കളക്ഷനും കൂടെ ചേരുന്ന സമയത്ത് 65 കോടിക്ക് മുകളിൽ ചിത്രം എത്തുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും ഉയർന്ന വീക്കെൻഡ് കളക്ഷനും ആടുജീവിതം കൊണ്ടുപോകും. നാലാം ദിവസമായ ഇന്ന് കേരളത്തിൽ നിന്നും 6 കോടിക്ക് മുകളിൽ കളക്ഷനാണ് ആടുജീവിതത്തിന് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ചിത്രം 4 ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് 20 കോടിക്ക് മുകളിൽ കളക്ഷൻ പിടിക്കും. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം മലയാള സിനിമയ്ക്ക് മറ്റൊരു കളക്ഷൻ ബോക്സ് ഓഫീസ് വേട്ട കാണിച്ചു തന്നു. ഇപ്പോൾ ഇതാ ആടുജീവിതവും വേറൊരു തലത്തിലുള്ള ബോക്സ് ഓഫീസ് ഹണ്ട് തന്നെയാണ് മലയാള പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിനെ ആടുജീവിതത്തിനെ ബീറ്റ് ചെയ്യാൻ സാധിച്ചാൽ വളരെ കുറച്ചു കാലം ഇൻഡസ്ട്രി ഹിറ്റായിട്ട് നിൽക്കാൻ മാത്രമേ മഞ്ഞുമ്മൽ ബോയ്സിന് സാധിക്കുകയുള്ളൂ. ആടുജീവിതത്തിന് അത് സാധിക്കുമോ? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഹരിഹരൻ വേണു കുന്നമ്പള്ളി ടീമിൽ വരുന്ന പുതിയ ചരിത്ര സിനിമയാണ്. അതിൻ്റെ കാസ്റ്റിംഗ് കാളെല്ലാം മുന്നേ വന്നതാണ്. ആ ഒരു ചിത്രത്തിൽ മമ്മൂക്കയാണ് നായകനായിട്ട് എത്തുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ പരക്കെ സംസാര വിഷയമായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ആ ഒരു ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായിട്ട് പൃഥ്വിരാജും എത്തുമെന്നുള്ളതാണ്. 90% ഈ ഒരു പ്രോജക്റ്റിൽ പൃഥ്വിരാജ് മമ്മൂക്ക എത്തുമെന്നത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ ഇതിൻ്റെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ഉണ്ടാവും. മറ്റൊരു സൂപ്പർ താരത്തെയും കൂടെ ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ട് പരിഗണിക്കുന്നുണ്ട്. മമ്മൂക്കയുടെ ചരിത്ര സിനിമകൾ കാണാൻ എന്നും ആവേശമാണ്. കൂടെ പൃഥ്വിരാജും കൂടെ വരുന്ന സമയത്ത് വേറെ ലെവലിലേക്ക് ഈ ഒരു സിനിമ എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ആരൊക്കെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജനുജന.